കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ട കാണാൻ പോയ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ടിക്കറ്റിന് 25 രൂപയാണ്. വെട്ടുകല്ല് പാകിയ പാതയിലൂടെ ചുറ്റും കോട്ടയാൽ ചുറ്റപ്പെട്ട ഉയർന്ന സ്ഥലമാണ്. ആദ്യം തന്നെ ആഞ്ജനേയ ക്ഷേത്രം കാണാം. നടക്കാൻ മടിയുള്ള കുട്ടിയാണ്. അവിടെ എത്തിയപ്പോൾ കടലിൽ നിന്ന് നടക്കണ കണ്ടോ? ഇരു സൈഡുകളിലും പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കോട്ട കാണാൻ വന്നവരുടെ ഫേസ് കാണാതെ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കോട്ടയുടെ മുകളിൽ നിന്നാൽ നല്ലൊരു മനോഹരമായ കാഴ്ചയാണ്. കോട്ടയുടെ പുറത്ത് കടലാണ്. അപ്പുറത്തൊരു ബീച്ചും കാണാം. ഓരോ കോട്ടയും കയറി ഈ കോട്ടയിൽ പോയാൽ ഇതിനും മനോഹരമായി കാണാൻ സാധിക്കൂ എന്ന് വിചാരിക്കും. പക്ഷെ ഓരോ ഹോളിൽ കൂടി നോക്കാനേ സാധിക്കൂ. ഭൂമിക്കടിയിലൂടെയുള്ള തുരങ്കങ്ങളും കാണാൻ സാധിക്കും.
അവിടെ നിന്ന് നോക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ കൂടെ കാണുന്നു വാതിലുണ്ട്.
ഈ ഭാഗമാണ് ഏറ്റവും മനോഹരമായത്. കടലിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് ഞങ്ങളെത്തി.